കൊച്ചി മെട്രോയുടെ തൃപ്പൂണിത്തുറ ടെർമിനൽ മെട്രോ സ്റ്റേഷൻ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി നാടിന് സമർപ്പിക്കും. കൊൽക്കത്തയിൽ നിന്ന് ഓൺലൈനായി ഓൺലൈനിലാണ് പ്രധാനമന്ത്രി മെട്രോ സ്റ്റേഷന്റെ ഉദ്ഘാടനം നിർവഹിക്കുക. രാവിലെ പത്ത് മണിക്കാണ് ചടങ്ങുകൾ. അതേസമയം കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ ചോദ്യം ചെയ്യലുകൾ തുടർന്ന E D C P M കൗൺസിലർമാരായ അനൂപ് ഡേവിസ് കാട, ഒപ്പം മധു അമ്പലപ്പുറ എന്നിവരെ കേന്ദ്രീകരിച്ച അന്വേഷണം. ഇരുവരും അടുത്ത ആഴ്ച വീണ്ടും ഹാജരാകണം. റിട്ടയർഡ് എസ് പി പി വേണുഗോപാലിന് സമൻസ് നൽകിയിട്ടുണ്ട്. കൂടാതെ ദിലീപ് ചിത്രമായ തങ്കമണിയുടെ റിലീസിംഗ് വിലക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയിൽ ഹൈക്കോടതി ഇന്ന് വാദം കേൾക്കും. ഇത്തരം ഈ പ്രധാനപ്പെട്ട വാർത്തകളാണ് കൊച്ചിയിൽ നിന്നുള്ളത്. കിരണാണ് ഈ വാർത്തകളുടെ വിശദമായ വിവരങ്ങളുമായി ചേരുന്നത്. കിരൺ, സമയക്കുറവുണ്ട്, വളരെ വേഗം വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക് കടക്കാം.
ഉമേഷ്, ഈ കൊച്ചി മെട്രോയുടെ ആദ്യഘട്ടമായിട്ടുള്ള ആലുവ മുതൽ തൃപ്പൂണിത്തുറ വരെയുള്ള ഈ ആദ്യഘട്ടം ഇന്ന് യാഥാർത്ഥ്യമാകുകയാണ്. ഇന്ന് പ്രധാനമന്ത്രി നടക്ക ഇന്ന് നടക്കുന്ന ചടങ്ങിൽ വെച്ച് ഇത് രാജ്യത്തിന് സമർപ്പിക്കും. ഇന്ന് രാവിലെ പത്ത് മണിക്ക് കൽക്കട്ടയിൽ നടക്കുന്ന പരിപാടിയിൽ ഓൺലൈനായി പങ്കെടുത്തുകൊണ്ടാണ് പ്രധാനമന്ത്രി കൊച്ചി മെട്രോയുടെ ഈ പൂർത്തിയാകുന്ന ആദ്യഘട്ടം രാജ്യത്തിന് സമർപ്പിക്കുന്നത്. ഏതായാലും ഈ ആദ്യഘട്ടം പൂർത്തിയാവുന്നതോടുകൂടി തന്നെ വലിയൊരു ഗതാഗത സംവിധാനത്തിന് കൂടിയാണ് ഏതായാലും കൊച്ചിയിൽ തുടക്കമാവുന്നത്. നേരത്തെ തന്നെ അറിയാം, ഈ വലിയൊരു ദൂരം, അതായത് ആലുവ മുതൽ തൃപ്പൂണിത്തുറ വരെയുള്ള ഇരുപത്തിയെട്ട് കിലോമീറ്ററാണ് കൊച്ചി മെട്രോയുടെ ആദ്യഘട്ടമുണ്ടായിരുന്നത്. ഇതിൽ തൃപ്പൂണിത്തുറ എസ് എൻ ജംഗ്ഷൻ വരെയാണ് പൂർത്തിയായതെങ്കിലും ഇപ്പോൾ തൃപ്പൂണിത്തുറ സ്റ്റേഷൻ കൂടി ഏതായാലും പ്രാ പ്രായോ ഇത് പ്രവർത്തനം ആരംഭിക്കുന്നതോടുകൂടി തന്നെ ഈ ആദ്യഘട്ടം പൂർത്തിയാകുന്നു എന്നുള്ളൊരു സവിശേഷത തന്നെയാണ്. ഏതായാലും വലിയ രീതിയിൽ തന്നെ വളരെ പ്രത്യേകതകളുള്ള ഒരു മെട്രോ സ്റ്റേഷനാണ് തൃപ്പൂണിത്തുറയിൽ ഒരുങ്ങിയിരിക്കുന്നത്. തൃപ്പൂണിത്തുറയുടെ ചരിത്രവും പാരമ്പര്യവും എല്ലാം തന്നെ പേറുന്ന തരത്തിൽ, അതിനെല്ലാം തന്നെ പ്രതിഫലിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു മെട്രോ സ്റ്റേഷൻ തന്നെയാണ് ഏതായാലും തൃപ്പൂണിത്തുറയിൽ ഒരുങ്ങിയിരിക്കുന്നത്. ഈ തൃപ്പൂണിത്തുറയുടെ ഈ സാംസ്കാരിക പൈതൃകം അതിനെ വിളിച്ചോതുന്ന തരത്തിൽ വലിയ രീതിയിൽ തന്നെ ഈ മ്യൂറൽ ചിത്രങ്ങൾ, ചുവർ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മെട്രോ സ്റ്റേഷനാണ് ഏതായാലും തൃപ്പൂണിത്തുറയിൽ ഒരുക്കിയിരിക്കുന്നത്. ഒപ്പം ഈ തൃപ്പൂണിത്തുറയുടെ ഒരു ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങൾ കൂടി അടയാളപ്പെടുത്തുന്ന തരത്തിൽ ഈ കൊച്ചിയുടെ തന്നെ പിതാവ് എന്നറിയപ്പെടുന്ന രാജ രാജർഷി രാമവർമ്മയുടെ ചിത്രമടക്കം ആണ് ഈ മെട്രോ സ്റ്റേഷനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഈ മെട്രോ സ്റ്റേഷനിലേക്ക് കയറി വരുമ്പോൾ തന്നെ റെയിൽ ഗതാഗതത്തിന് വലിയ രീതിയിൽ മുതൽക്കൂട്ടായിട്ടുള്ള വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള രാജർഷി രവിവർമ്മയുടെ ചിത്രമടക്കമാണ് ഈ മെട്രോ സ്റ്റേഷന്റെ ആദ്യ ഈ ഘട്ടത്തിൽ, അതായത് വാതിൽപ്പടിയിൽ തന്നെ സ്ഥാപിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, അത്തച്ചമയമടക്കമുള്ള തൃപ്പൂണിത്തുറയുടെ ഈ സാംസ്കാരിക പരിപാടികളെല്ലാം തന്നെ അതിനെല്ലാം തന്നെ പ്രതിനിധീകരിക്കുന്ന തരത്തിലുള്ള ചുവർ ചിത്രങ്ങളും ഏതായാലും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന ചടങ്ങിലാണ് പ്രധാനമന്ത്രി മെട്രോ സ്റ്റേഷന്റെ ഉദ്ഘാടനം നടക്കുക. കൽക്കട്ടയിൽ നിന്നും ഓൺലൈനായിട്ടാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുക. ഏതായാലും നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ തൃപ്പൂണിത്തുറയുടെ തൃപ്പൂണിത്തുറ സ്റ്റേഷൻ കൂടി ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ വലിയ രീതിയിലുള്ള ഒരു ഗതാഗത സംവിധാനത്തിന് തന്നെയാണ് കൊച്ചിയിൽ തുടക്കം കുറിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നലെ കൊച്ചി മെട്രോയുടെ എം ഡി ലോക്നാഥ് ബെഹ്റ അടക്കമുള്ള ആളുകൾ വ്യക്തമാക്കിയ ഒരു കാര്യമുണ്ട്. ഈ മെട്രോ സ്റ്റേഷനും ഈ ഒന്ന് തൃപ്പൂണിത്തുറയും ഒപ്പം തന്നെ ഇതിന് സമീപത്തുള്ള എസ് എൻ ജംഗ്ഷനും ഈ രണ്ട് ജംഗ്ഷനിലും ഈ രണ്ട് സ്റ്റേഷനുകളുമായി ബന്ധപ്പെട്ട് കൊച്ചിയുടെ വാട്ടർ മെട്രോയെ കൂടി ബന്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ പരി
യെസ് കിരൺ.